ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളിപ്പോൾ കോന്നിയിലാണ്. നമ്മൾ പുതിയൊരു വർക്ക് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഏകദേശം രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന പഴയ റൂഫിംഗ് പൊളിച്ച് നമ്മൾ പുതിയ മോഡേൺ രീതിയിലുള്ള റൂഫിംഗ് ആക്കുവാണ്, സ്ക്വയർ ട്യൂബ് ആക്കുവാണ്. ഇതിപ്പോൾ മൊത്തം ആംഗ്ലേറയിലാണ് വന്നിരിക്കുന്നത്. പഴയ കാലത്തെ ഷീറ്റാണ് വന്നിരുന്നത്. അപ്പോൾ നമ്മൾ പുതിയ ഷീറ്റ് സ്ക്വയർ ട്യൂബ് എല്ലാം നമ്മൾ വന്നിട്ടുണ്ട്. ഇത് അപ്പോളോടെ മൂന്നിക്കൊന്നര പതിനാറ് ഏഴാണ്. അപ്പോളോടെ ഒറിജിനൽ പൈപ്പാണ്. അപ്പോളോടെ ഇതിൻ്റെ ലേബലെല്ലാം കൊടുത്തിട്ടുണ്ട്. പഞ്ചിങ്ങും I S I മാർക്കും എല്ലാം ഉണ്ട്. ഇതെല്ലാം വന്നിരിക്കുന്ന അപ്പോളോടെ പൈപ്പുള്ള കാലുകളൊക്കെ രണ്ടര ഇഞ്ച് റൗണ്ടാണ് വന്നിരിക്കുന്നത്. പമ്പിങ് ഒന്നിക്കൊന്ന്.
വർക്കിൻ്റെ ആദ്യ സ്റ്റെപ്പ് എന്ന നിലയ്ക്ക് നമ്മൾ പൈപ്പുകളെല്ലാം സ്ക്വയർ ട്യൂബുകളെല്ലാം ക്ലീനാക്കി എപ്പോക്സി അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആ ടൈമിൽ തന്നെ നമ്മൾ ഓൾഡ് സ്ട്രക്ചറും റിമൂവ് ആക്കി പുതിയ സ്ട്രക്ചർ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് വർക്ക് നല്ല സ്പീഡായിട്ട് പോകുന്നുണ്ട്. ഓൾറെഡി എപ്പോക്സിയൊക്കെ ചെയ്തിട്ടുണ്ട്. എപ്പോക്സി നമ്മൾ കയറ്റുമ്പോഴും ബിൽഡ് ചെയ്യുമ്പോഴും ഒക്കെ ഒരു ചെറിയ സ്ക്രാച്ചൊക്കെ വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ രണ്ടാമത് ഒന്ന് ടച്ചിങ്ങും കൂടെ ചെയ്യുന്നുണ്ട്. എപ്പോക്സിയൊക്കെ നല്ല ഭംഗിയായിട്ട് നല്ല വൃത്തിയായിട്ട് സ്ട്രക്ചർ വർക്കെല്ലാം നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി അടുത്തത് ഷീറ്റ് ഫിക്സിംഗ് ആണ്. ഷീറ്റെല്ലാം നല്ല നല്ല ഭംഗിയായിട്ട് നമ്മൾ ഷീറ്റെല്ലാം ഫിക്സിംഗ് എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. പാത്തിയും ഇതിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ട്. അക്വാസ്റ്റാറിൻ്റെ ആറഞ്ച് വൈറ്റ് കളർ പാത്തിയാണ് കൊടുത്തിരിക്കുന്നത്. സെക്കൻഡ് കോട്ട് നമ്മൾ ഒരു കസ്റ്റമർ ഇഷ്ടപ്രകാരം ഗ്ലോസി പെയിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. ഗ്രേ കളർ ഗ്ലോസിയാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാം കൊണ്ടും വർക്ക് ഫിനിഷിംഗ് ആക്കിയിട്ടുണ്ട്. എല്ലാം നല്ല ഹാപ്പി ആയിട്ട് നല്ല നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. കസ്റ്റമേഴ്സ് എല്ലാം ഹൺഡ്രഡ് പെർസെൻറ്റേജ് സാറ്റിസ്ഫൈ ആണ് നമ്മുടെ വർക്കിൻ്റെ കാര്യത്തിൽ. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ വീടിനും നിങ്ങളുടെ കെട്ടിടങ്ങൾക്കും റൂഫിംഗ് സംബന്ധിച്ച് എന്തെങ്കിലും വർക്കുകളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ARUNIMA ENGINNEERING എന്നാണ് നിങ്ങളുടെ സ്ഥാപനത്തിൻ്റെ പേര്. Thank you.